എൻ്റെ പേര് ബിന്ദു. ഞാൻ തേഞ്ഞിപ്പാലം ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് 6 വർഷത്തോളമായി പാല്, റെഡ് മീറ്റ് ഇവയ്ക്കൊക്കെ അലർജി ഉണ്ടായിരുന്നു. അവ കഴിച്ചു കഴിഞ്ഞാൽ ശക്തമായ വയറുവേദന, റെഡ് മീറ്റ് കഴിച്ചാൽ. പാല് കുടിച്ചു കഴിഞ്ഞാലും വയറുവേദന ഉണ്ടാകും. എൻ്റെ ശരീരത്തിൽ ലാക്ടേസ് എന്ന് പറയുന്ന എൻസൈമിൻ്റെ കുറവ് കൊണ്ടായിരുന്നു. വളരെയധികം ചികിത്സിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായി എൽറുഹ ധ്യാനകേന്ദ്രത്തിൽ പ്രാർത്ഥനയ്ക്കായിട്ട് വരുന്നതാണ്. കഴിഞ്ഞ ഡിസംബറിലെ സെക്കൻഡ് സാറ്റർഡേ ഏകദിന കൺവെൻഷന് വന്നപ്പോൾ അച്ഛൻ പ്രാർത്ഥനാ സമയം വിളിച്ചു പറഞ്ഞു, അലർജിയുള്ളവരെ സുഖപ്പെടുത്തുന്നുണ്ട് എന്ന്. അതിനുശേഷം സ്തുതിപ്പിൻ്റെ സമയത്ത് അച്ഛൻ പറഞ്ഞു, ബിന്ദുവിനെ ഈശോ സ്പർശിക്കുന്നുണ്ട് എന്ന്. അലർജിയുള്ളവരെ സുഖപ്പെടുത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഈ അലർജിയെക്കുറിച്ച് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതുവരെ ഞാൻ ഈ ഒരു ആവശ്യം ഈശോയുടെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ടില്ലായിരുന്നു. എന്തായാലും വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ കാപ്പി കുടിച്ചു. പാലൊഴിച്ച കാപ്പി കുടിച്ചിട്ട് എനിക്കൊരു വിഷമവും ഉണ്ടായില്ല. നോമ്പുകാലമായതിനാൽ ഞാൻ ഇറച്ചി കഴിച്ചില്ല. നോമ്പ് കഴിഞ്ഞ് ക്രിസ്മസ് കഴിഞ്ഞ് 2 ദിവസത്തിന് ശേഷം ഞാൻ ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ള അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ധൈര്യമായിട്ടും ബീഫ് എടുത്ത് കഴിക്കുക, വിശ്വാസത്തോടെ കഴിച്ചാൽ ഒരു കുഴപ്പവും വരികയില്ലെന്ന് പറഞ്ഞു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് ബീഫ് കഴിച്ചു. രാത്രി ഒരു 1 മണി വരെ എൻ്റെ ഹസ്ബൻഡ്, എനിക്ക് സാധാരണ അലർജി ഉണ്ടായാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അതുപോലെ കൊണ്ടുപോകേണ്ടി വരുമോ എന്നുള്ള പേടിയിൽ നോക്കിയിരുന്നു. എനിക്കൊരു കുഴപ്പവും സംഭവിച്ചില്ല. ഞാൻ സുഖമായി ഉറങ്ങി. രാവിലെ വരെ എനിക്കൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴെനിക്ക് ബീഫും എല്ലാ റെഡ് മീറ്റും കഴിക്കാൻ സാധിക്കുന്നുണ്ട്. പാല് കുടിക്കാം, ഐസ്ക്രീം കഴിക്കാം, എല്ലാം കഴിക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്കൊരു പ്രശ്നവുമില്ല. വളരെ ഒരു അത്ഭുതകരമായ മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഈ ധ്യാനകേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ് എനിക്കിത് ലഭിച്ചത്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ ഹസ്ബൻഡിന് വളരെ കാലമായിട്ട് കൈയുടെ ഷോൾഡറിന് വളരെയധികം വേദനയുണ്ടായിരുന്നു. ഒത്തിരി ചികിത്സിച്ചിട്ടുണ്ട്. കോട്ടക്കൽ ആര്യവൈദ്യശാലയിൽ കിടന്ന് ചികിത്സിക്കുക വരെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊന്നും ഭേദമായിരുന്നില്ല. കുറേ സമയം ഡ്രൈവ് ചെയ്യുമ്പോൾ കൈക്ക് വളരെയധികം വേദനയുണ്ടാവും. കൂടുതൽ പണിയൊന്നും ചെയ്യാൻ മേലായിരുന്നു. അത് ഒരു ഏകദിന കൺവെൻഷനിലും അച്ഛൻ ജോൺസണെ സ്പർശിക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞു. കുറച്ച് നാളുകൾക്ക് ശേഷം ഏതെല്ലാം പണി ചെയ്താലും മണിക്കൂറുകളോളം ഡ്രൈവ് ചെയ്താലും ഒരു കുഴപ്പവുമില്ല. ഈ ധ്യാന കേന്ദ്രത്തിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു.